ലോകത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആരാധിക്കുന്ന ചൈതന്യങ്ങളാണ് സർപ്പങ്ങൾ എന്ന നാഗങ്ങൾ. നാഗങ്ങൾ ഭൂമിയുടെ അവകാശികളാണെന്നാണ് പറയപ്പെടുന്നത്. അതിപുരാതന കാലം മുതൽക്ക് തന്നെ കേരളത്തിൽ നാഗാരാധന അല്ലെങ്കിൽ സർപ്പാരാധന നിലവിലുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന കാവുകളും സർപ്പ ആരാധന സങ്കേതങ്ങളുമെല്ലാം കാലക്രമേണ നശിപ്പിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്കെല്ലാവർക്കും സർപ്പദുരിതം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നമ്മളേത് ജ്യോത്സ്യൻ്റെ അടുത്ത് പ്രശ്നം വയ്ക്കാൻ പോയാലും അവരാദ്യം പറയുന്നത് സർപ്പദോഷമാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെയുള്ള കാരണം എന്നായിരിക്കും. ഈ സർപ്പദോഷം മാറുന്നതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള, ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് സർപ്പദോഷമുണ്ടെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ നിന്നും, നിങ്ങളുടെ താമസിക്കുന്ന നിങ്ങളുടെ പറമ്പിൽ നിന്നും ആ പറമ്പിൻ്റെ 4 മൂലയ്ക്ക് നിന്നും ഒരു പിടി മണ്ണ് വീതം എടുക്കുക. ഒരു പിടി എന്ന് പറയുമ്പോൾ നാലും കൂടി ചേരുമ്പോൾ ഒരു പിടി ആയാലും മതി. അങ്ങനെ എടുത്തിട്ട് ആ മണ്ണും അതോടൊപ്പം തന്നെ കുറച്ച് ധനവും കൂടി ചേർത്ത് നിങ്ങൾ ഏതെങ്കിലും സർപ്പ സങ്കേതങ്ങളിൽ, സർപ്പസങ്കേതം എന്ന് പറയുമ്പോൾ സർപ്പത്തിനെ പ്രധാന ദേവതയായിട്ട് ആചരിക്കപ്പെടുന്ന സങ്കേതങ്ങൾ, മണ്ണാറശാലയോ വെട്ടിക്കോടോ ആമയുടെയൊക്കെ പോലെയുള്ള സർപ്പ സങ്കേതങ്ങളിൽ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ചെമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു പുറ്റും അതിനകത്ത് വെള്ളി കൊണ്ടുണ്ടാക്കിയ പാമ്പും മുട്ടയും ചേർന്നിട്ടുള്ള ഒരു രൂപം നമുക്ക് വഴിപാട് സാധനങ്ങൾ വാങ്ങിക്കുന്ന കടകളിൽ നിന്ന് ലഭിക്കും. പുറ്റ് മുട്ട സർപ്പപ്രതിമ എന്നാണ് അതിന് പറയുക. വെള്ളിയുടെ മുട്ട 5 മുട്ടയോ 7 മുട്ടയോ 9 മുട്ടയോ 11 മുട്ടയോ ഒക്കെ ആവാം, എത്രയായാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരു രൂപവും കൂടി വാങ്ങി അതോടൊപ്പം തന്നെ ഈ പറയുന്ന സർപ്പ സങ്കേതങ്ങളിൽ സമർപ്പിക്കുക. സർപ്പദോഷം മാറുന്നതിനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഈ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. എല്ലാവർക്കും സർപ്പദോഷങ്ങൾ മാറി സർപ്പത്തിൻ്റെ നാഗദൈവങ്ങളുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.